അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. IQ GALLERYയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വർഷം മുസാബഖയിൽ കുരുന്നുകൾ മാസിക ക്വിസിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് സഹായകമായ ചോദ്യങ്ങളാണ് ഈ വീഡിയോയിലുള്ളത്. ആദ്യമായി വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് കാണാൻ ശ്രമിക്കുക. നമ്മൾ അപ്ലോഡ് ചെയ്ത വീഡിയോകൾ ധാരാളം വിദ്യാർത്ഥികളെ ക്വിസ് മത്സരങ്ങളിൽ ഫസ്റ്റ് നേടാൻ സഹായിച്ചതിൽ സന്തോഷിക്കുന്നു. April, May, June, July, August എന്നീ മാസങ്ങളിലെ കുരുന്നുകളിൽ നിന്നുള്ള വീഡിയോകൾ നമ്മൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞു. സെപ്റ്റംബർ ലക്കം കുരുന്നുകളിൽ നിന്നുള്ള ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയ മൂന്നാം ഭാഗം വീഡിയോ ആണിത്. ചോദ്യം: ഇഞ്ചീലിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരിചയപ്പെടുത്തുന്നത് ഏത് പേരിൽ? ഉത്തരം അഹ്മദ്. ചോദ്യം: നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആദ്യമായി കച്ചവടത്തിന് പോയത് എവിടേക്ക്? ഉത്തരം ഷാമിലേക്ക്. ചോദ്യം: നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ദ്രോഹിച്ചിരുന്ന ഖുർആൻ ശപിച്ച അബൂലഹബിൻ്റെ ഭാര്യ? ഉത്തരം ഉമ്മു ജമീൽ. ചോദ്യം: സൂറത്തുൽ കൗസർ ആരോടാണ് അഭിസംബോധനം ചെയ്യുന്നത്? ഉത്തരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ. ചോദ്യം: ഉഹുദ് യുദ്ധത്തിൽ വിട പറഞ്ഞ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സാദൃശ്യമുള്ള സ്വഹാബി? ഉത്തരം മിസ്ഹബ് ബിനു ഉമൈർ റളിയല്ലാഹു അൻഹു.
ചോദ്യം: ഒരു യാത്രക്കിടയിൽ അബവാഹ് എന്ന സ്ഥലത്തെത്തിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഖബറിൻ്റെ അരികിൽ ചെന്ന് പ്രാർത്ഥിച്ചു. ആരുടേതാണ് ഖബർ? ഉത്തരം ഉമ്മ ആമിന ബീവി റളിയല്ലാഹു അൻഹുവിൻ്റെ. ചോദ്യം: നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ലോകത്തിന് കരുണയാണെന്ന് അറിയിക്കുന്ന ആയത്ത് ഏത് സൂറത്തിൽ? ഉത്തരം അംബിയ 107. ചോദ്യം: നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുലകുടി സഹോദരനായ എളാപ്പ. ഉത്തരം ഹംസ റളിയല്ലാഹു അൻഹു. ചോദ്യം: നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരണശേഷം ജീവിച്ച ഏക മകൾ. ഉത്തരം ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ. ചോദ്യം: ഉസ്മാൻ റളിയല്ലാഹു അൻഹു വിവാഹം കഴിച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രണ്ട് മക്കൾ ആരാണ്? ഉമ്മു കുൽസു, റുഖിയ റളിയല്ലാഹു അൻഹുമ. ചോദ്യം: നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വധിക്കാൻ പുറപ്പെട്ട് തോഹ സൂറത്ത് കേട്ട് ഇസ്ലാം സ്വീകരിച്ച മഹാൻ. ഉത്തരം ഉമർ റളിയല്ലാഹു അൻഹു.
ചോദ്യം: നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിജറ പോകുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിരിപ്പിൽ കിടന്നത് ആരാണ്? ഉത്തരം അലി റളിയല്ലാഹു അൻഹു. ചോദ്യം: ഹിജറ യാത്രയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും താമസിച്ചത് എവിടെയാണ്? ഉത്തരം സൗർ ഗുഹയിൽ. ചോദ്യം: നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സുജൂദിലായിരിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തലയിൽ പാറക്കല്ലിടാൻ വന്ന ഖുറൈശി നേതാവ്? ഉത്തരം അബൂജഹൽ. ചോദ്യം: നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്രാ മിഅ്റാജ് നടത്തിയ വാഹനം? ഉത്തരം ബുറാഖ്. മുസാബഖ ക്വിസ് മത്സരങ്ങളിൽ പങ്കെടുക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും വിജയാശംസകൾ. സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അള്ളാഹു സുബ്ഹാനഹു വ തആല വിജയിപ്പിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.